ലഹരിക്കെതിരെ നിങ്ങൾ ഒരു ഭാഗത്ത് സുംബ ഡാൻസ് ചെയ്യുമ്പോൾ മറുഭാഗത്ത് നിങ്ങൾ ലഹരി വിൽപ്പന നടത്തി കോടികൾ ഉണ്ടാക്കുന്നു. ധൈര്യമുണ്ടോ വീണ ജോർജെ? വിഷം കലരാത്ത മീന് പച്ചക്കറി തീറ്റിക്കാൻ ആരോഗ്യമന്ത്രി എന്നുള്ള നിലക്ക് ഈ കേരളത്തിലെ ജനങ്ങൾക്ക് ഞാൻ കൊടുക്കുന്ന, ഞാൻ ആരോഗ്യമന്ത്രിയാണ്, അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങളുടെ ആരോഗ്യം എന്റെ ഉത്തരവാദിത്തത്തിൽപ്പെട്ടതാണ്. അതുകൊണ്ട് വിഷം കലരാത്ത ഭക്ഷണം എന്റെ കേരളത്തിലെ ജനങ്ങൾക്ക് ഞാൻ മന്ത്രിയായിരിക്കുമ്പോൾ ഞാൻ കൊടുക്കുമെന്ന് പറഞ്ഞാൽ അന്തസ്സുണ്ടോ? കഴിയോ നിങ്ങൾക്ക്? കഴിയില്ല. മീന് മുതൽ ഇറച്ചി മുതൽ പച്ചക്കറി വരെ മായം കലർന്നതല്ലേ കിട്ടുന്നത്. നിങ്ങൾ തരുമോ ഞങ്ങൾക്ക്? തരില്ല. ഇനി അതൊക്കെ നിങ്ങൾ വിഷം കലർന്ന് തീറ്റിച്ചു. എന്നിട്ട് ഞങ്ങൾക്ക് അസുഖമുണ്ടാകുമ്പോൾ ആരോഗ്യമന്ത്രി എല്ലാ ഹോസ്പിറ്റലുകളുടെയും ഭരണ ചുമതല നിങ്ങൾക്ക് അല്ലെ? നിങ്ങൾക്ക് ആ ഹോസ്പിറ്റലിലേക്ക് വരുമ്പോൾ ഫ്രീ ആയിട്ട് ട്രീറ്റ്മെന്റ് തരാൻ സാധിക്കുമോ? കഴിയില്ല. നിങ്ങളടക്കം MLA-മാരും MP-മാരും ഉൾപ്പെട്ടുകൊണ്ട് ഇന്ന് ഫേസ്ബുക്ക് തുറന്നാൽ കാണാൻ പറ്റുന്ന കാഴ്ച എന്താ? പറ, എന്താ കാഴ്ച? പിരിവ് നടത്തുക. ആ പിരിവ് നടത്തുന്ന പൈസ ആർക്കാ കൊടുക്കുന്നത്? ഹോസ്പിറ്റലിലേക്ക്. ഏത് ഹോസ്പിറ്റലിലേക്ക്? പ്രൈവറ്റ് ലോബികളെ രക്ഷപ്പെടുത്താൻ. ഒരു കുട്ടിക്ക് ചികിത്സിക്കാൻ 1 കോടി രൂപ വേണം, 2 കോടി രൂപ വേണം, 40 ലക്ഷം വേണം, 50 ലക്ഷം വേണം എന്ന് പറഞ്ഞിട്ട് MLA-മാര്, വാർഡ് മെമ്പർമാര്, വാർഡ് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ ജനപ്രതിനിധികൾ രാഷ്ട്രീയ ഭേദമന്യേ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിക്കൊണ്ട് പിരിവ് നടത്തിയ പൈസ എങ്ങോട്ടാ കൊണ്ടു കൊടുക്കുന്നത് നിങ്ങൾ? പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് അല്ലെ? എന്തുകൊണ്ട് നിങ്ങൾക്ക് നല്ല ഡോക്ടേഴ്സിനെ വെച്ച് അങ്ങനത്തെ ട്രീറ്റ്മെന്റ് വരുമ്പോൾ വലിയ ചികിത്സയുള്ളതാണ്, അതുകൊണ്ട് ഈ ചികിത്സക്ക് സർക്കാർ സംവിധാനത്തിൽ നിന്നുകൊണ്ട് തന്നെ പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് 20 ലക്ഷം, 40 ലക്ഷം, 1 കോടി രൂപയും വരുന്ന ചെലവിന് സർക്കാർ സംവിധാനത്തിൽ അത് 10 ലക്ഷം രൂപയ്ക്ക് ചെയ്യാം, 5 ലക്ഷം രൂപയ്ക്ക് ചെയ്യാം എന്ന് പറഞ്ഞ് നിങ്ങൾ എന്തുകൊണ്ട് സംവിധാനം കൊണ്ടുവരുന്നില്ല? 10 കൊല്ലം ഈ കേരളത്തിൽ 10 കൊല്ലാണ് നിങ്ങൾ കണ്ടിന്യൂ ചെയ്ത് ഭരിക്കുന്നത്. ദിവസക്കണക്കിന് പറയുകയാണെങ്കിൽ എത്ര വരും? 3650 ദിവസം തികയാൻ പോവാണ് അല്ലേ നിങ്ങള്? ഈ 3650 ദിവസം കൊണ്ട് എന്തു ചെയ്തു നിങ്ങള്? 10 വർഷമാണ് നിങ്ങളെ കയ്യിൽ കിട്ടിയത്. നിങ്ങൾ എന്താണ് ഇവിടെ ചെയ്തത്? നിങ്ങൾ പറ, എന്ത് ചെയ്തു നിങ്ങൾ? ഈ രാജ്യത്തിന് വേണ്ടി ഇല്ലെങ്കിൽ സംസ്ഥാനത്തിന് വേണ്ടി നല്ല ഭക്ഷണം കൊടുത്തോ? ആരോഗ്യമുള്ള ഒരു ജനതയെ കിട്ടിയോ? ഇപ്പൊ വന്ന് സുംബ ഡാൻസ്. എന്ത് ഡാൻസ്? ഒരു ഭാഗത്ത് കുട്ടികളെ കൊണ്ട് എട്ടും പൊട്ടും തരാത്ത കുട്ടികളെ കൊണ്ട് ഡാൻസ് ചെയ്യിപ്പിക്കുന്നു, മറുഭാഗത്ത് പ്ലസ് 1ഉം പ്ലസ് 2 കഴിഞ്ഞ കുട്ടികളെ കൊണ്ട് കഞ്ചാവ് പിടിപ്പിക്കുന്നു. കഞ്ചാവും മയക്കുമരുന്ന് MDMA നിർത്താൻ നിങ്ങളെ കൊണ്ട് കഴിയോ? കഴിയില്ല. നിർത്തിക്കൂല നിങ്ങള്. നിർത്തിച്ചാൽ ആ ചെക്കന്മാരെല്ലാം തെരുവിലേക്ക് ഇറങ്ങും ജോലിക്ക്. അത് നിങ്ങളെ ബാധിക്കും. അതുകൊണ്ട് ലഹരിക്കെതിരെ നിങ്ങൾ ഒരു ഭാഗത്ത് സുംബ ഡാൻസ് ചെയ്യുമ്പോൾ മറുഭാഗത്ത് നിങ്ങൾ ലഹരി വിൽപ്പന നടത്തി കോടികൾ ഉണ്ടാക്കുന്നു. 100-ൽ താഴെ എന്തുണ്ടായിരുന്നുള്ളൂ? ബിവറേജ് ഔട്ട്ലെറ്റ് ഉണ്ടായിരുന്നുള്ളൂ കേരളത്തില്. ഇപ്പൊ അത് 1000-ന്റെ മുകളിലായി. അതിൽ നിന്ന് കിട്ടിയ ടാക്സ്, അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ വിൽക്കുന്ന വിൽപ്പന, ആ പൈസക്ക് നിങ്ങൾ എന്ത് ചെയ്യുന്നു സർക്കാർ? മറ്റു സംസ്ഥാനങ്ങളിൽ 100-ഉം 150 രൂപ കിട്ടുന്ന വിദേശ മദ്യങ്ങൾ ഇവിടെ 800-ഉം 900-ഉം 1000-ന് കൊടുക്കുന്നു.
അതിൽ നിന്ന് കൊള്ള ലാഭം നിങ്ങൾ കൊയ്യുന്നു. അത് മാത്രമാണോ? ഈ മദ്യം, നിങ്ങൾ ലഹരിക്കെതിരെയാണ്. മദ്യം ലഹരിയല്ല എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? വിദേശ മദ്യങ്ങൾ ലഹരിയല്ല എന്ന് സർക്കാർ പ്രതിനിധികൾക്കും അതുപോലെ മറ്റുള്ള എക്സൈസ് ഡിപ്പാർട്ട്മെന്റിനും പറയാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്തിനാ കള്ള് പിടിക്കുന്നത്? കള്ള് വാറ്റുന്നതിന് എന്തിനാണ് നിങ്ങൾ പിടിക്കുന്നത്? അത് ലഹരിയല്ലെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ ലഹരി ബോധവൽക്കരണ ക്യാമ്പിൽ കള്ള് കുടിക്കരുത് മക്കളെ എന്ന് പറയുന്നില്ലല്ലോ? നിങ്ങൾ എന്താ പറയുന്നത്? നിങ്ങൾക്ക് ടാക്സ് കിട്ടാത്ത സാധനം അത് കുടിക്കരുത്, അത് ഉപയോഗിക്കരുത്. അതെന്താണ് ടാക്സ് കിട്ടാത്ത സാധനം? എന്താണ് അത്? കഞ്ചാവും MDMും. അതിന് സർക്കാരിന് ടാക്സ് കിട്ടുന്നില്ല. അപ്പൊ അത് ഉപയോഗിച്ചാൽ സർക്കാരിനൊന്നും ലാഭമല്ല. നേരെ മറിച്ച് നിങ്ങൾ കള്ള് കുടിച്ചോ, സർക്കാരിന് ഒരു പ്രശ്നമല്ല. എന്നിട്ട് ഇവര് ലഹരിക്കെതിരെ ബോധവൽക്കരണം. എടോ, ഇരട്ടത്താപ്പ് എല്ലാവർക്കും അറിയാം. ഞങ്ങളും കഴിക്കുന്നത് അന്നം തന്നെയാണ്. മനസ്സിലാവുണ്ടോ? നിങ്ങൾ ഒരു ഭാഗത്ത് ജനങ്ങൾ വിഡ്ഢികളാക്കുന്നു, മറുഭാഗത്ത് നിങ്ങൾ പണം കൊയ്യുന്നു.